കോൺഗ്രസിനെ സാമൂഹിക പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണം congress ഏത് ഹീനപ്രവൃത്തി ചെയ്യുന്നവരുടെ ഒപ്പം നിൽക്കുകയും അവരെ വെള്ളപൂശാൻ നടത്തുന്ന ശ്രമങ്ങളൊക്കെ നമ്മളുടെ മുമ്പിൽ വളരെ വിസിബിളായിട്ട് തന്നെ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് കൃത്യമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ നോക്കൂ, ഷൈൻ ടീച്ചറെ കുറിച്ച് ഇവര് പുറത്തുവിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ അണിയറയിൽ നിന്നും രൂപം കൊണ്ട ആ അപസർപ്പ കഥകള് കേരളത്തിലെ എത്ര ശതമാനം ജനങ്ങൾ വിശ്വസിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. കേരളം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് ഇന്നലെ മുതൽ തന്നെ ടീച്ചറിന്റെ മുന്നിൽ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായിരുന്നു അത്? ടീച്ചർ തന്നെ ഇന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അവരുടെ ഹസ്ബൻഡിനോടൊപ്പം നൽകിയ അഭിമുഖത്തിൽ അവർ തന്നെ പറയുന്നു, അവിടുത്തെ ഒരു പ്രാദേശിക നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇത് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് കേരളത്തിൽ congress അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് ഭ്രാന്തമായ രീതിയിലുള്ള വികലമായ അഭിപ്രായ പ്രകടനങ്ങളുമായിട്ട് ആരെയും മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു പ്രായം ചെന്നൊരു വ്യക്തി ഉടനെ വീഡിയോ ആയിട്ട് രംഗത്ത് വരുന്നു. ഇത് കേരളത്തിലുടനീളം ഉടനെ തന്നെ പ്രചരിപ്പിക്കുന്നു. ഒന്ന് രണ്ട് പ്രാദേശിക, ക്ഷമിക്കണം, കേരളത്തിലെ കോൺഗ്രസിന്റെ യുവ മുഖങ്ങൾ അത് പിന്നെ അവരുടെ ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കുന്നു. വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചാണ് നമ്മൾ നോക്കുന്നത് എന്താണ്, സമൂഹത്തിൽ മാലിന്യങ്ങളായിരിക്കുന്നവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഏതൊരു പ്രതികരണത്തിനും കേരളത്തിലെ പൊതുസമൂഹം നൽകുന്നൊരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് ഇന്നലെയും ഇന്നുമായി കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. ടീച്ചർ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, താൻ ഇതുപോലെയുള്ള ഒരു വൃത്തികെട്ട ആരോപണം തനിക്കെതിരെ വരുന്നതായിട്ട് ഒരു കൗൺസിലർ, അവരോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു congress കൗൺസിലർ തന്നെ അവരോട് പറഞ്ഞുവെന്നും അവർക്ക് പിന്നെ പതറാതിരിക്കാൻ, അവർ ടീച്ചർ പതറരുത്, പാടില്ല, നേരിട്ട് പിന്നെ അതിനെ പിന്നെ പ്രതിരോധിക്കണം, നേരിടണമെന്ന് പറഞ്ഞു എന്ന് അവർ മുൻകൂട്ടി അറിഞ്ഞതായിട്ട് പറഞ്ഞു. പിന്നീടാണ് ഹസ്ബൻഡ് അയച്ചു കൊടുക്കുന്നത്. പക്ഷേ വളരെ വ്യക്തമായ രീതിയിൽ തന്റെ ജീവിതത്തിൽ ഇതുവരെ 3 തവണ പിന്നെ വടക്കൻ പറവൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കുകയും ഏതാണ്ട് 10-30 വർഷക്കാലത്തോളമായി ദാമ്പത്യ ജീവിതം, അവരുടെ മോൻ വിവാഹിതനാണ്. അവരെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു വിശദീകരണത്തിന്റെ ആവശ്യം പോലും ആ നാട്ടുകാർക്കില്ല. കാരണം അവർ ജനങ്ങളോടൊപ്പം ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. തന്നെയുമല്ല ഈ സംഭവം നടന്നു എന്ന് അവർ പറയുന്ന, അല്ലെ അവർ വെളിപ്പെടുത്തി എന്ന് അവരെ ആവശ്യപ്പെടുന്ന ഡേറ്റിൽ ആ ദിവസം പട്ടാപ്പകലോടെ 10-20 വീട്ടുകാർ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ വീടിന്റെ നേരെ മുമ്പിൽ ഓണാഘോഷം നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് കിലോമീറ്ററുകൾക്കപ്പുറം വണ്ടി നിർത്തി തൊട്ടടുത്ത നിയോജകമണ്ഡലത്തിലെ എല്ലാവരും അറിയുന്ന പിന്നെ CPM പിന്നെ MLA Unnikrishnan നടന്ന് അവരുടെ വീട്ടിലെത്തി എന്നൊക്കെ പറയുമ്പോൾ യുക്തിഭദ്രമായ രീതിയിൽ ഏതെങ്കിലും ഒരു congress അല്ലെങ്കിൽ CPM വിരോധിക്ക് പോലും ബോധ്യമായ രീതിയിലുള്ള കഥകളല്ലേ രചിക്കേണ്ടത്. ഇത് അവിടെ മുതൽ തന്നെ ഇത് പാളി. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം congress കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് ബാധ്യതയായി മാറിയിരിക്കുന്നു. അതാണ് അതിന്റെ വസ്തുത. ഈ നിമിഷം വരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ടീച്ചറെ ഒന്ന് വിളിക്കുകയോ ആശ്വസിപ്പിക്കുകയോ അല്ലെങ്കിൽ തന്റെ നിയോജകമണ്ഡലത്തിൽ ഇതുപോലൊരു നുണക്കഥകൾ ഇറങ്ങിയെന്നും തന്റെ നിയോജകമണ്ഡലത്തിലെ congress പ്രവർത്തകർ പോലും പിന്നെ കോൺഗ്രസിനെതിരായി മാറിയെന്നും ബോധ്യപ്പെട്ട VD Satheesan ഇതിനെക്കുറിച്ച് അക്ഷരം പ്രതികരിക്കാതിരുന്നപ്പോൾ അവിടെ ഒരുപാട് സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അത് ടീച്ചർ പറഞ്ഞത് വളരെ കൃത്യമാണ്. ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞാൽ വടക്കമ്പറ ഊരിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അടുത്ത തവണ മത്സരിച്ച് വിജയിക്കാനുള്ള സാധ്യത തുലവും വിരളമാണ്. അത് ഒരു വസ്തുതാപരമായ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിന്റെ പിന്നിൽ അദ്ദേഹത്തിനെതിരെ മത്സരിക്കാൻ CPIയുടെ സീറ്റാണെങ്കിൽ ഇത് അടുത്ത തവണ CPI ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പരസ്പര ധാരണയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതല്ല, ഇനിയിപ്പോ CPI പിന്നെ ഇനിയും അവിടെ മത്സരിച്ചാൽ അത് VD സതീശനെ ജയിപ്പിക്കാനുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് കേരളത്തിലെ പ്രത്യേകിച്ച് ആ നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ കാണും. അതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വന്നാൽ അത് ടീച്ചറായിരിക്കും എന്നുള്ളവരും വളരെ വ്യക്തമായിട്ട് നമുക്ക് ബോധ്യം വരും. കാരണം ജനങ്ങളുടെ പ്രിയങ്കരിയായ ടീച്ചർ അവിടെ മത്സരിച്ചാൽ ചിലരുടെ ജീവിതത്തിലെ നിയമസഭ കാണാനുള്ള മോഹങ്ങൾ തകർക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയിൽ, അല്ലെ അങ്ങനെ ഒരു ആശങ്കയിൽ ഒക്കെ ഇതിന്റെ പിന്നിലുണ്ടോന്ന് നമ്മൾ സംശയിക്കണം. ആ ഒരു ആശങ്ക കൃത്യമായിട്ട് പറഞ്ഞില്ല എങ്കിലും ടീച്ചറിന്റെ സമീപനത്തിൽ നിന്ന് സംസാരത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അതൊരു വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ബോധ്യമായിരിക്കുന്നു, ഇനി ഇതുപോലത്തെ നാടകങ്ങൾ ഒരു പെൺ പിന്നെ എന്താ പറയുക, ഒരു പെൺ സ്ത്രീകളെ വേട്ടയാടി ഗർഭഛിദ്രം നടത്തി ട്രോമയിൽ തന്റെ ജീവിതം തന്നെ പിന്നെന്താ പറയാ ഒരു കട്ടർ പിന്നിൽ ജീവിക്കേണ്ട ഗതികേടിലേക്ക് വന്നൊരു പെൺകുട്ടിയുടെയും മറ്റൊരു പെൺകുട്ടിയുടെയും കഥ നമ്മുടെ മുന്നിലുള്ളപ്പോൾ അതിന്റെ നായകനെ വെളുപ്പിക്കാനായിട്ട് സമൂഹത്തിൽ മാന്യതയും ബഹുമാനവും സ്നേഹവും പിന്നെ ജനങ്ങളുടെ നേടിയെടുക്കുന്ന ഇത്തരം സ്ത്രീകളെ അധിക്ഷേപിക്കാനായിട്ട് മെനഞ്ഞെടുക്കുന്ന കഥകൾ ഈ പാർട്ടിയെ കേരളത്തിലെ ഒരു എന്താ പറയുക ഒരു തിരസ്കരിക്കേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് മാറ്റും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ പാപഭാരം ജനങ്ങൾ അവർക്ക് തെരഞ്ഞെടുപ്പിലൂടെ നൽകും. അതല്ലാതെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. ജനങ്ങളുടെ മനസ്സ് ആർക്കൊപ്പമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ രാവിലെ മുതൽ ഈ അപസർപ്പ കഥ പുറത്തുവിട്ട മുതൽ കേരളത്തിലെ പൊതുജനം രാഷ്ട്രീയ ഭേദമന്യേ ടീച്ചർക്കൊപ്പം അണിനിരുന്നുള്ളതാണ് ഇതിന്റെ പ്രത്യക്ഷത്തിലുള്ള ഉദാഹരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.